നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഈശോയിലേക്ക് അടുക്കാൻ ആഗ്രഹിച്ചിട്ട് പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണോ? അല്ലെങ്കിൽ ഈശോയിലോട് അടുക്കാൻ വേണ്ടി ഒരു സ്റ്റെപ്പ് വയ്ക്കും, പിന്നെ ഒരു പത്ത് സ്റ്റെപ്പ് ബാക്കോട്ട് പോകും. അല്ലെങ്കിൽ ഇന്ന് പ്രാർത്ഥിക്കാൻ പറ്റും, നാളെ പ്രാർത്ഥിക്കാൻ പറ്റില്ലെങ്കിൽ വീണ്ടും അസ്വസ്ഥത വരും. അങ്ങനെ ഈശോയോട് അടുക്കാൻ ആഗ്രഹിച്ചിട്ടും പറ്റാത്തൊരവസ്ഥ. പിന്നെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ ഈശോയോട് ഒത്തിരി സ്നേഹത്തോടെ ആയിരുന്നു, ഒരു സാക്രമെന്റൽ ലൈഫ് ഉണ്ടായിരുന്നു, ഇന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു, കുമ്പസാരം, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ദിവ്യകാരുണ്യ ആരാധനയിലൊക്കെ സംബന്ധിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ചിലപ്പം നമ്മൾ വിവാഹം വിവാഹം കഴിഞ്ഞ് വേറൊരു ജീവിത സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ലൊക്കേഷനിൽ ഇങ്ങനത്തെ ഒരു ഫെലോഷിപ്പോ ഒരു കൂട്ടായ്മയൊന്നും ഇല്ലാതെ നമ്മളിങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഒരു അവസ്ഥ, ഈശോയിലേക്ക് അടുക്കാൻ പറ്റാത്ത സാധ്യത, അല്ലെങ്കിൽ അടുക്കാൻ ശ്രമിച്ചിട്ടും പറ്റാത്തൊരിത്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പാപമേഖലയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിലുണ്ടാകുന്ന ചില മാറ്റത്തിൻ്റെ ഒരു കൺഫ്യൂസ് സ്റ്റേജൊക്കെ ആയിരിക്കാവേ. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ കൊണ്ട് നമുക്ക് ഈശോയിലേക്ക് അടുക്കാൻ ആഗ്രഹമുണ്ട് നമ്മുടെ, പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പം ഇവർക്കൊക്കെ വേണ്ടിയാണ് ഒരു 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 കുറുക്ക് വഴി, അല്ലെങ്കിൽ ഒരു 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 ജസ്റ്റ് ഒരു ഒരു ലൈഫ് ചേഞ്ചിങ് എന്ന് പറയാൻ പറ്റാവുന്ന ഒരു thirty three days with Mother Mary, അതായത് കോൺസെക്രേഷനാണ് ഉദ്ദേശിക്കുന്നത്. വിമലഹൃദയ പ്രതിഷ്ഠ ഒത്തിരി കേട്ടിട്ടുണ്ടാവും, കാരണം ഇപ്പം യൂട്യൂബിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് വീഡിയോ ഇത് ഇതിൻ്റെയൊക്കെ പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതെന്താണെന്ന് അറിയത്തില്ല. പക്ഷെ നമ്മുടെ ഒരു സ്പിരിച്വൽ ജേർണിയിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ വിമലഹൃദയ പ്രതിഷ്ഠ. അതായത് മുപ്പത്തിമൂന്ന് ദിവസം പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തെ പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ എത്തി നോക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ, നമ്മളിലോട്ട്, നമ്മുടെ ഉള്ളിലോട്ട്. അതാണ് ഈ ഒരു വിമലഹൃദയ പ്രതിഷ്ഠയിൽ നടക്കുന്നത്. അതായത് നമ്മുടെ എല്ലാം നമ്മൾ വീണ്ടും ഒരു കുഞ്ഞായിട്ട് പരിശുദ്ധ അമ്മയിലോട്ട് അമ്മയെ അമ്മയിലോട്ട് അങ്ങ് നമ്മളെ തന്നെ കൊടുക്കുന്ന ഒരു സംഭവം. പിന്നെ പരിശുദ്ധ അമ്മ നമ്മളെ വാർത്തെടുക്കുവാണ് പിന്നെയൊക്കെ. അപ്പോൾ തൊട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് പിന്നെ അതാണ് സംഭവിക്കുന്നത്. അതായത് നമ്മൾ ഈശോ എന്താ പറയുക, ഈശോ ഈശോനെ പരിശുദ്ധ അമ്മയാണ് സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ അതായത് ഈ ലോകത്തിലുള്ള ജീവിതത്തിൽ ഈശോനെ ഏറ്റവും കൂടുതൽ എന്താ പറയുക മോൾഡ് ചെയ്ത് വാർത്തെടുത്ത ഒരാളെന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയാണ്. അപ്പം ആ അമ്മയിലൂടെ ആ ഈശോനെ പോലെ ആക്കാൻ വേണ്ടി നമ്മളും നമ്മളെ തന്നെ കൊടുക്കുവാണേ. ഇപ്പം സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് അധ്യായങ്ങളിൽ ഇങ്ങനത്തെ ഒരു ഇങ്ങനെ നമ്മൾ ഒത്തിരി അച്ഛന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ഈ നൂറ്റി പത്തൊമ്പതാമത്തെ അധ്യായം ഒത്തിരി വായിക്കണം, എന്താ പറയുക, നമ്മുടെ സ്പിരിച്വൽ ലൈഫിൽ ഒത്തിരി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അതിൽ രണ്ട് മൂന്ന് വചനങ്ങൾ ഞാൻ വായിക്കാവേ. യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
അങ്ങയുടെ വചനം പാലിക്കാൻ വേണ്ടി ഞാൻ സകല ദുർമാർഗ മാർഗങ്ങളിൽ നിന്നും എൻ്റെ പാദങ്ങൾ പിൻവലിക്കുന്നു. അങ്ങയുടെ വാക്കുകൾ എനിക്ക് എത്ര മധുരമാണ്, അവ എൻ്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ്. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഇങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എഴുതിയിട്ടുണ്ട് ഇതിൽ. അതായത് ഇതിൽ കൂടുതലും വചനത്തിന് ഇമ്പോർട്ടൻസ് അങ്ങ് പറയുന്നുണ്ട്, ആ ഒരു ദാഹം ആ വചനത്തിന് വേണ്ടി എന്നുള്ളത്. കമ്മിങ് ടു ന്യൂ ടെസ്റ്റമെൻറ്റ്, പുതിയ നിയമത്തിൽ എന്ന് പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട് എന്തുവാ, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ആ വചനം മാംസമായത് എങ്ങനെയാ? പരിശുദ്ധ അമ്മയിലൂടെ. ഇപ്പം സത്യം പറഞ്ഞാൽ ആരാ ആരാണ് like you know who else is a better person you know ആ ഒരു വചനം നമ്മുടെ മനസ്സിലും ഉടലെടുക്കാൻ ഉടലെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുകയാണ് പരിശുദ്ധ അമ്മയിലൂടെ. ഈ മുപ്പത്തിമൂന്ന് ദിവസം പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ കൊടുക്കുക, അതായത് നമ്മുടെ നമ്മുടെ ഉള്ളിലോട്ട് നമ്മൾ നോക്കുക. ആൻഡ് then after that എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതം അങ്ങ് ഏറ്റെടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജീവിതം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ നമ്മുടെ ഒരാൾ നമ്മളെ നയിക്കാനുണ്ട്, നമ്മളെല്ലാം കൊടുക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ എണീറ്റ് ബ്രഷ് ചെയ്യുമ്പോൾ തൊട്ട് എല്ലാം പരിശുദ്ധ അമ്മ നമ്മൾ ലൈക്ക് ഒരാൾ നമ്മുടെ അടുത്ത് നിന്ന് നമ്മളെ കാണുവാണ്, നമ്മളെ നയിക്കുവാണ്, നമ്മൾ നയിക്കപ്പെടുവാണ്. അപ്പം അതൊരു ഡിപ്പെൻഡൻസി, കംപ്ലീറ്റ് ഡിപ്പെൻഡൻസി എന്നുള്ളൊരു സംഭവമാണ്. And it's a beautiful process, life changing ഒരു പ്രോസസ്സാണ്. അത് പതുക്കെ പതുക്കെ അത് ഇത് പെട്ടെന്ന് പറഞ്ഞൊരു ഒരു ഇതുപോലെ എന്താ പറയുക, ഓക്കെ മുപ്പത്തിനാലാം ദിവസം തൊട്ട് നമ്മുടെ ജീവിതം അങ്ങ് എന്താ പറയുക മൂവീസിൽ കാണുന്ന പോലത്തെ ഒരു സംഭവമല്ല. ഇതൊരു ഒരു സ്ലോ പ്രോസസ്സാണ്. But you definitely gonna experience that, എന്താ പറയുക, ആ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലെ സന്തോഷം കണ്ടെത്താമെന്ന് വെച്ചാൽ നമ്മൾ ശിശുവായി മാറുന്നൊരു ഒരു സംഭവം ഇതിൽ നടക്കുന്നുണ്ട്. അതൊരു ഇൻറ്റേർണൽ ഒരു പ്രോസസ്സാണ്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാൻ എല്ലാവരോടും ഇത് ഇത് ചെയ്യണമെന്ന് നിർബന്ധം പറയും പറയും. കാരണം അത്രയും അത്രയും നമ്മൾക്ക് ഈശോയിലോട്ടുള്ള റിലേഷൻഷിപ്പ് ബാക്ക് ടു നമ്മളെ ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് വിമലഹൃദയ പ്രതിഷ്ഠ. അപ്പം ഈ എസ്പെഷ്യലി നന്മമരം നന്മമരം ഗ്രൂപ്പിൻ്റെ കൂടെ നിന്ന് നമുക്ക് ഈ വർഷം നമുക്ക് ചെയ്യാം. Two thousand twenty five February ട്വൻറ്റീത്തിന് start ചെയ്യുന്നുണ്ട്. മാർച്ച് ട്വൻറ്റി ഫിഫ്ത്തിന് മംഗളവാർത്ത തിരുനാളിന് വേണ്ടിയാണ് നമ്മൾ ഒരുങ്ങുന്നത്. ഈ അപ്പം ഈ മുപ്പത്തിമൂന്ന് ദിവസം നമ്മൾ അപ്പം ഒരു ഗ്രൂപ്പിന് കൂടെ ചെയ്യുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഡെഡിക്കേറ്റഡായി പ്രാർത്ഥിക്കുന്ന, എല്ലാ ദിവസവും കുർബാന അർപ്പിക്കുന്ന അച്ഛന്മാരുണ്ട്. അപ്പം നമുക്ക് ഈ വർഷത്തെ വിമലഹൃദയ പ്രതിഷ്ഠ മാർച്ച് ട്വൻറ്റി ഫിഫ്ത്തിന് നമുക്ക് എന്തായാലും ഒരുമിച്ച് നിന്ന് ചെയ്യാം. Okay, thank you.